ഹലോ, അനന്തമാണ്. Tharangam Media യുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോക്കോ പാക്കിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. ഞാനത് മൂന്നും നാലും ആയിട്ട് പാർട്ടായിട്ട് രണ്ടായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സമയം നമുക്ക് ഒരുപാട് ഇങ്ങനെ പോയി മുന്നോട്ട്, കാരണം ഫ്ലൈ കേസും കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ താമസിച്ചു പോയി. അത് കാരണം നമ്മുടെ മൂന്നാമത്തെ നാലാമത്തെ പാർട്ട് നമ്മൾ ഒരുപോലെ ഇന്ന് ചെയ്യുകയാണ്. അതിൻ്റെ ഫ്രണ്ട് പാനൽ സെറ്റ് ചെയ്യുന്നതും പിന്നെ ബാക്ക് നമ്മൾ പാനൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ CT വയറിങ്ങും അതിൻ്റെ ഫ്രണ്ടിലും മുന്നോട്ടുള്ള അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ഇന്ന് ചെയ്ത് തീർക്കുവാണ്. അപ്പം സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഷോക്കോയുടെ ഇന്ന് ഫൈനൽ വീഡിയോ ആണ്. നമ്മുടെ ഷോക്കോ പാക്കിൻ്റെ ഒരു 4 പാർട്ടായിട്ട് ഇടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതൊത്തിരി നമ്മൾ മുന്നോട്ട് പോയി, നമുക്ക് ഈ സാധനമൊക്കെ കിട്ടാൻ വേണ്ടി താമസിച്ചു പോയി. അത് കാരണം നമ്മൾ ഇന്നത്തെ ഒറ്റ വീഡിയോയ്ക്കകത്ത് നമ്മൾ വയറിങ് ഫുള്ള് തീർത്ത് ഫിനിഷ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പം ഇത് നമ്മൾ ഇന്ന് മുറിക്കകത്ത് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ടേബിളൊന്നും ഇട്ടിട്ടില്ല, ഒത്തിരി സാധനം ഉള്ളതുകൊണ്ട് താഴെ എടുക്കാനുള്ള സൗകര്യത്തിന് അവിടെ ഇവിടെ എല്ലാമായിട്ട് വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പം സമയം കളയില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പോൾ അതേ നമുക്ക് ആദ്യം MCB ചാനലിലോട്ട് നമുക്ക് MCB ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ 40 ആമ്പിയറിൻ്റെ ഐസൊലേറ്ററും 16 ആമ്പിയറിൻ്റെ മൂന്നെണ്ണമാണ് നമ്മൾ താഴത്തെ വരുന്നത്. ഇവിടെ 16 ആമ്പിയറും 32 ആമ്പിയറും. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളിപ്പം ആദ്യത്തെ ഒരു സെറ്റ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് നെട്ട് ബോൾട്ടെല്ലായിട്ട്. നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. വാഷറിൻ്റെ ആവശ്യം വരുന്നില്ല, എന്നാലും നമ്മളൊരു വാഷറും കൂടി ഇട്ട് കൊടുക്കുവാണ് നമ്മുടെ ഒരു രീതി അനുസരിച്ച്. ഇപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നിടത്ത് ഓവറായിട്ട് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് ചാനൽ ബെൻഡായി പോകും. അപ്പം ഒന്നാമത്തെ നമ്മൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് അടുത്ത് ഇതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സെറ്റപ്പിൽ വരും നമ്മൾ ഫൈനലൈസ് ചെയ്യുമ്പോൾ. പക്ഷേ നമ്മൾ വയറിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് അഴിക്കുന്നുണ്ട്. കാരണം അഴിക്കാതെ നമുക്കിതിൻ്റെ കോണ്ടാക്ട് ഫ്രണ്ടിൽ വരുന്നതുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ട് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് പിടിപ്പിക്കണമെങ്കിൽ അഴിക്കണം. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ട് വേണ്ടി നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കാണിച്ചത്. നമുക്ക് ഈ 2-4 ബോൾട്ട് അഴിച്ച് കഴിയുമ്പോൾ ഇത് മേളിലേക്ക് ഇതുപോലെ വരും. നമ്മുടെ വയറിങ് കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം ഇത് പഴയതുപോലെ തന്നെ കയറ്റി വെച്ച് ടൈറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ വയറിങ് തീർത്താനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയൊരു കറപ്ഷൻ ഉണ്ട്, അത് നിങ്ങളെ കാണിച്ചിട്ട് തന്നെ മാറ്റാൻ വേണ്ടിയാണ് ഞാനത് മാറ്റായിരുന്നത്. നമ്മൾ എർത്ത് കൊടുത്തിരുന്നത് 1ൻ്റെ വയറാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞ് എർത്തിൻ്റെ വയറുകൾ ഈ 1.1 മാറ്റിയിട്ട് 2.5-ൻ്റെ എങ്കിലും മിനിമം ഇടണമെന്ന് പറഞ്ഞു. കാരണം എപ്പോഴും നമ്മൾ ഒരു ഷോക്കോയിലേക്ക് നമ്മൾ ഇത് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ആദ്യം ചെന്ന് നമ്മൾ ടച്ച് ചെയ്യുന്നത് എർത്തിൻ്റെ കോണ്ടാക്റ്റ്, അവസാനം ഊരി കഴിയുമ്പോൾ അതിൽ നിന്ന് ലാസ്റ്റ് റിലീസായി പോകുന്നത് എർത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ എർത്ത് എപ്പോഴും ഒരു പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു സാധനം ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവരത് അതിൻ്റെ എന്താണ് കാരണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളെ കാണിച്ചിട്ട് തന്നെ മാറ്റണമെന്ന് തോന്നി, അതുകൊണ്ടാണത് മാറ്റായിരുന്നത്. നമ്മുടെ ഈ വയറുകളാണത്. അപ്പോൾ നമ്മൾ ഈ 1ൻ്റെ എർത്ത് വയറുകളെല്ലാം മാറ്റിയിട്ട് നമ്മൾ 2.5-ൻ്റെ വയർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഓക്കെ, എടുക്കുമല്ലേ? നമ്മളപ്പോൾ അതേ ആ കേബിളുകൾ മാറ്റിയിട്ട് പഴയതുപോലെ തന്നെ സോൾഡർ ചെയ്താണ് നമ്മൾ എർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ അതിൻ്റെ ദേ 1ൻ്റെ വയറായിരുന്നു, നമ്മളത് മുഴുവൻ പൂർണ്ണമായിട്ട് മാറ്റി അതിന് പകരം നമ്മൾ 2.5-ൻ്റെ കോപ്പർ വയർ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എർത്ത് നമ്മളിത് ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇനിയും 6 mm സ്ക്വയറിൻ്റെ വയറും കൂടി നമ്മൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തൂടി കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇൻപുട്ട് വരുന്നതും നമുക്ക് MCBയിലോട്ട് പോകേണ്ടതും ഇതിൻ്റെ ഒരു പാരൽ ലൂപ്പിംഗ് ഇങ്ങോട്ടും വരും. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ബാക്കിലത്തെ പോർഷൻ്റെ വയറിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ബാക്കിലത്തെ പാനൽ പിടിപ്പിക്കും. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിലത്തെ പാനലും സീറ്റിയും ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വീട്ടിലുള്ള നമ്മൾ അത്യാവശ്യം ലോഡ് കൊടുത്ത് നമുക്കത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമ്മൾ 6 mm സ്ക്വയറിൻ്റെ വയറ് 3 റെഡും ഒരു ബ്ലാക്കും എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ നമ്മൾക്ക് ഇൻപുട്ട് വന്ന് 3 ഫേസ് കയറുന്നതാണ്. അതിൻ്റെ പാരൽ ഔട്ട് നമുക്ക് ഒരെണ്ണം, അതായത് ഒരു 3 ഫേസ് ഇൻപുട്ട് വരികയും അവിടുന്ന് ഒരു 3 ഫേസ് നമുക്ക് അടുത്ത ഷോക്കിലേക്കോ മറ്റെന്തിനെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് എടുക്കാൻ വേണ്ടി ഒരു കണക്ടർ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം പാരലായിട്ടാണ്, അതിന് കൺട്രോളോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ 3 ഫേസ് വന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ 3 ഫേസിൻ്റെ ഔട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പാരൽ ലൂപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ 6 mm സ്ക്വയറിൻ്റെ വയർ എടുത്തിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ 3 6 mm സ്ക്വയറിൻ്റെ വയർ നമ്മൾ 2, ഒരു ബ്ലാക്കും 3 റെഡും നമ്മൾ എടുത്തിട്ടുണ്ട്. RYB നമുക്ക് കിട്ടിയില്ല, നമ്മൾ ആദ്യത്തെ വീഡിയോയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും നമുക്ക് ഫ്രണ്ടിലത്തെ പാനലിലേക്ക് പോകുന്നത്. അപ്പം ഈ ഒരു പോർഷൻ കൂടി നമുക്ക് വയർ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലത്തെ പാനൽ പിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിലത്തെ വയറിങ്ങിൽ കിടക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് പിടിപ്പിക്കാൻ നമുക്ക് ഫ്ലൈ കേസ് നേരെ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും എനിക്ക് പറ്റത്തില്ല, നിങ്ങൾക്ക് കാണാനുമുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഒരു സെക്ഷൻ തീർത്തിട്ട് അടുത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പം ഇത് നമ്മൾ സോൾഡർ ചെയ്ത് ഇതൊന്ന് പിടിപ്പിച്ചതിന് ശേഷം അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ 6 mm സ്ക്വയറിൻ്റെ വയറ് RYB 3 ഫേസിൻ്റെ ന്യൂട്രലും നമുക്ക് റെഡ് കളറാണ് കിട്ടിയത്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അത് നമ്മൾ ഇൻപുട്ട് വരുന്നതിൻ്റെ അവിടുന്ന് ഔട്ട്പുട്ട് നമുക്ക് എടുക്കേണ്ട രീതിയിലേക്ക് നമുക്ക് ലൂപ്പ് ചെയ്തിട്ടുണ്ട്. പാരൽ ലൂപ്പാണ്, കൺട്രോളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ MCB ഐസൊലേറ്ററിലേക്ക് പോകുന്നത് നമ്മൾ വേണ്ട 3 6 mm സ്ക്വയറിൻ്റെ വയറ്, 3 ഫേസ്, ഒരു ന്യൂട്രൽ, പിന്നെ ബാക്കി നമ്മുടെ ഫേസും ന്യൂട്രലും എല്ലാം വന്ന് കിടപ്പുണ്ട്. അപ്പം ഇത്രയാണ് വന്ന് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ എർത്തും നമ്മൾ 2 ടെർമിനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൈ അടിച്ച് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അപ്പം ഇത്ര നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ന്യൂട്രൽ ലിങ്കിലായിട്ട് നമുക്ക് മെയിൻ ന്യൂട്രൽ കൊടുക്കണം. പിന്നെ അവിടെ നിന്നാണ് നമുക്കൊരു ന്യൂട്രൽ നമ്മുടെ മീറ്ററിന് വേണ്ട ന്യൂട്രലിലേക്ക് പോകേണ്ടത്. അതെല്ലാം നമുക്ക് 2.5-ൻ്റെ വയർ ഇട്ടാൽ മതി, വിത്തൗട്ട് 6-ൻ്റെയോ ഒന്നും ചെല്ലേണ്ട കാര്യമൊന്നുമില്ല. ബാക്കി 1-ൻ്റെ വയറിട്ട് നമുക്ക് അതിൻ്റെ CTയുടെ വയറിങ് ചെയ്യണം 3 എണ്ണം. പിന്നെ ഇൻഡിക്കേഷൻ ലാമ്പ് കൊടുക്കണം. അതൊക്കെയാണ് ഇനിയുള്ളത്. അപ്പം ഞാൻ ഇനി ഓരോന്ന് കൊടുക്കുന്ന അനുസരിച്ച് പറയുന്നില്ല, വയർ ചെയ്തതിന് ശേഷം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ പാനൽ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ബോൾട്ട് ചെയ്തൊന്ന് ഉറപ്പിക്കാം. എന്താ പറയുക, നമ്മൾ ഫ്ലൈ കേസ് ഒന്നും ഇട്ട് ചെയ്യാതിരുന്നതിൻ്റെ കാരണം ഇത്രയും സാധനങ്ങളുണ്ട് കണ്ടോ, സ്വിച്ച് ബോർഡും അതും ഇതും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് പാടാണ്. താഴെ ഇരുന്ന് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ഓരോ സാധനം എടുക്കാം. അപ്പം നമ്മുടെ ബാക്ക് പോർഷൻ തീർന്നിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പാനലും നമ്മുടെ സെൻറ്ററിലാണ് നമ്മൾ ഇതിൻ്റെ താഴെയാണ് നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കുന്ന CT ഒക്കെ, അതിലേക്ക് പയ്യെ പോവാം. ഓക്കെ, ബാ. അപ്പോൾ മച്ചന്മാരെ നമ്മൾ താഴെ നിന്ന് വയർ ചെയ്യാൻ വേണ്ടി നോക്കി കേട്ടോ. താഴെ നിന്ന് വയർ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഞാൻ ആ ടൈലേക്ക് കിടക്കാതെ നമുക്കകം കാണാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ ഒരു ഫ്ലൈ കേസ് പൊക്കി അതിൻ്റെ മേളിൽ നമ്മൾ വേണ്ട വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വെട്ടം അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുകയും ചെയ്യാം. താഴെ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ വെട്ടം കിട്ടാത്തതുകൊണ്ട് കാണാനും പറ്റത്തില്ല. അപ്പം നമ്മൾ മേളിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ CT ആണ് വയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മുടെ CTയുടെ 2 കോയിലിൻ്റെ കണക്ഷൻ കൊടുക്കാൻ പോകണം. അപ്പോൾ 2.5 വയറാണ്. ഞാൻ 1-ൻ്റെ വയർ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, കാരണം എന്നോട് എല്ലാവരും പറഞ്ഞു 2.5 തന്നെ വയർ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. കാരണം നിങ്ങൾ തരുന്ന അഭിപ്രായങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളാണ്. അപ്പം ആ വാക്കിന് നമ്മൾ അത്രയോളം വില കൽപ്പിക്കുന്നു. അപ്പം നമ്മൾ ഇതേണ്ട CTയുടെ വയറിംഗ് ആണ്. CT നമ്മൾ എടുക്കുന്നത് 2.5-ന്റെ ഒരു 3 ചുമലയും 3 കറുപ്പുമാണ്. അപ്പം ഒരെണ്ണത്തിന് ഒരു ചുമലയും ഒരു കറുപ്പും വീതം വരും. അപ്പം ഇത് മൂന്നും ഒന്ന് വയർ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതേ മച്ചന്മാരെ നമ്മൾ CT wire ചെയ്തെടുത്തിട്ടുണ്ട്. കറുപ്പ് ചുമല കറുപ്പ് ചുമല കറുപ്പ് ചുമല, അങ്ങനെ 3 CT നമ്മൾ വയർ ചെയ്തേണ്ടേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ പാനലിലെ ഫ്രണ്ടിലത്തെ പല MCBയുടെ കണക്ഷൻ കാര്യങ്ങൾ കൊടുത്തിട്ട് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ പിടിപ്പിക്കാം. അപ്പം നേരെ MCBയിലെ കണക്ഷനിലേക്ക് പോവാണ്. ഞാൻ ഇങ്ങനെ പിടിപ്പിക്കുന്ന വേറൊന്നുമല്ല, എന്നാ ലെങ്ത് ഭയങ്കരമാകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സമയം നിങ്ങൾക്ക് ലാഗ് അടിക്കും. ഇതാകുമ്പം നിങ്ങൾക്ക് ആ പറയുന്ന കേട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് കൊടുത്തതെന്ന് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് MCBയിലേക്ക് പോകാം. അപ്പോൾ അതേ നമ്മൾ MCBക്ക് മുമ്പായിട്ട് നമ്മൾ CT അങ്ങ് CT transformer CT നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് മൂന്നെണ്ണം. അപ്പം ഈ 3 വയറാണ് നമ്മുടെ ഫേസ് വരുന്നത്. അതെല്ലാം ഈ CTയുടെ അകത്തൂടി കയറ്റി ഇടുക. അപ്പോൾ ദേ 3 ഫേസ് നമ്മൾ അതിൻ്റെ അകത്തൂടി കയറ്റിയിട്ടുണ്ട്. ഇത് CTയുടെ വയറാണ്. അത് നമ്മൾ മീറ്ററിലാണ് കൊടുക്കുന്നത്. ന്യൂട്രൽ നമ്മൾ നേരിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മൾ MCB എന്നാണ് ഐസൊലേറ്ററിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഔട്ട് എന്നാണ് നമ്മൾ നമ്മുടെ എർത്തിൻ്റെ ടെർമിനലിലേക്ക് പോകുക, അല്ല സോറി ന്യൂട്രലിൻ്റെ ടെർമിനലിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഐസൊലേറ്റർ ഓഫ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും നമുക്ക് ഫേസും ന്യൂട്രലും ഒരുപോലെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ഐസൊലേറ്ററെ കൊടുക്കാനുള്ള CTയുടെ അകത്തൂടി വരുന്ന നമ്മുടെ 3 ഫേസ് നമ്മൾ ഐസൊലേറ്ററിൻ്റെ അവിടെ കൊടുക്കുകയാണ്, ഒപ്പം ന്യൂട്രലും. അപ്പോൾ നമ്മൾ വേണ്ട അതിൻ്റെ ടെർമിനലെല്ലാം നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. അപ്പം നമ്മൾ വേണ്ട ഐസൊലേറ്ററിൻ്റെ ഇൻപുട്ട് താഴെയാണ് ഈ ഐസൊലേറ്ററിൻ്റെ ഇത് വരുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ താഴെ നമ്മൾ കൊടുക്കാൻ പോവാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഓരോന്നിൻ്റെ ഓരോന്ന്, അതായത് നമ്മൾ മേളിലത്തെ 32 ആമ്പിയർ, താഴത്തെ എല്ലാം 16 ആമ്പിയർ വെച്ച് അത് നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് നോക്കണം. കാരണം നമുക്ക് ചുമല തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം വരുന്നുണ്ട്, നീല വരുന്നുണ്ട്, മഞ്ഞ വരുന്നുണ്ട്. അപ്പം അത് ഏതിൻ്റെയൊക്കെയാണെന്ന് നോക്കിയിട്ട് 32 ആമ്പിയറിൻ്റെ കണക്ടറിൻ്റെ 32 ആമ്പിയർ MCBL, 16 വരുന്നത് 16L, അങ്ങനെ 1 by 1 ആയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം വയറിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പം നമ്മൾ പയ്യെ വയറിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞാൻ വയറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇന്ന ഇന്നെന്ന് പറയുന്നില്ല, ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന എനിക്കും ചിലപ്പം ഒരു മിസ്റ്റേക്ക് പറ്റും, പറഞ്ഞു തരുമ്പോഴും തിരിഞ്ഞു പോകും. അതുകൊണ്ട് 1 by 1 ആയിട്ടെല്ലാം ഞാൻ കൊടുത്തതിന് ശേഷം എങ്ങനെയൊക്കെയാണ് കൊടുത്തതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഗൈസ്, നമ്മൾ വയറിങ് സെക്ഷൻ ഒരു പകുതി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ട നമ്മുടെ മീറ്റർ CTയുടെ കണക്ഷൻ കൊടുക്കണം. അതായത് വേണ്ടേ CTയുടെ വയറിംഗ് ഉണ്ട്. ഇനി നമുക്കുള്ള CTയുടെ വയറിംഗ് ഉണ്ട്. കേബിൾ ഇത് നമ്മുടെ മീറ്ററിൻ്റെ മെയിൻ സാധനത്തിൻ്റെ കുറച്ച് വയറിംഗ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇൻഡിക്കേഷൻ ലാമ്പ് കൊടുക്കണം. പിന്നെ അങ്ങോട്ടും മീറ്ററിൽ നിന്ന് നമുക്ക് കൊടുക്കാനുള്ള കുറച്ച് വയറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ വയറുകൾ കഴിഞ്ഞ് ഇപ്പം നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞിട്ട് എന്ത് തോന്നുന്നു എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും എന്ത് തോന്നുന്നു നിങ്ങൾക്കൊന്ന് കമൻ്റ് ഇടുക. അപ്പം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കോട് പറഞ്ഞു തരാറുന്നത്. കാരണം ഇത്രയും എൻ്റെയും തല പുകഞ്ഞിരിക്കുക. നമ്മൾ കാണുമ്പോൾ ഒരു സ്വിച്ച് നിൽക്കുമ്പോൾ ഔട്ട്പുട്ട് വരുന്നു, ആമ്പിയർ വരുന്നു, എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഇതിനകത്ത് ഇത്രയും പരിപാടികൾ നടപ്പുണ്ടെന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇപ്പം ഇത് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ വയറിങ് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ചെയ്യുന്ന കൂട്ടത്തിൽ പറഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോവും, നിങ്ങൾക്കും മനസ്സിലാകത്തില്ല. ഞാൻ കൊടുക്കുന്ന തെറ്റിയും പോകും. പിന്നെ ഞാൻ മാറ്റിയും തിരിച്ചും കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആവും. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. വാ അടുത്തിട്ടോ. നമ്മുടെ ഇന്ന് വരുന്ന 3 ഫേസും ന്യൂട്രലുമാണ് നമുക്ക് 6 mm സ്ക്വയർ വയർ വരുന്നത്. അതിൻ്റെ 3 ഫേസിൻ്റെ 6 mm സ്ക്വയറിൻ്റെ വയർ നമ്മൾ CT ട്രാൻസ്ഫോമറിൻ്റെ അകത്തോട് കയറ്റി നമ്മുടെ മെയിൻ 40 ആമ്പിയർ ഐസൊലേറ്ററിൻ്റെ താഴത്തെ ഭാഗത്ത് MCBയുടെ താഴത്തെ ഐസൊലേറ്ററിൻ്റെ താഴത്തെ 4 പോൾ ഐസൊലേറ്റർ, അതാണ് 40 ആമ്പിയർ ഐസൊലേറ്റർ എന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് MCB എന്ന് പറയും. പക്ഷേ ശരിക്കും ടെക്നിക്കൽ വേർഡ് എന്ന് പറഞ്ഞാൽ ഐസൊലേറ്ററാണ്. 40 ആമ്പിയർ ഐസൊലേറ്റർ അതിൻ്റെ താഴെ ഭാഗത്ത് കൊടുക്കുക. ആ താഴെ ഭാഗത്തുനിന്ന് നേരെ സപ്ലൈ നമ്മൾ ഓൺ ആകുന്ന സമയത്ത് മേളിലോട്ടാണ് വരുന്നത്. മേളിലോട്ട് വരുന്ന സമയത്ത് അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 3 ഫേസ് നമ്മൾ 6 mm സ്ക്വയർ ഇട്ട് വയർ ഇട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ 16 ആമ്പിയറിൻ്റെ 3 സെറ്റ്, 3 MCB ഉള്ളൊരു സെറ്റ്, 16 ആമ്പിയറിൻ്റെ 4 എണ്ണം ഉള്ളൊരു സെറ്റ്, 32 ആമ്പിയറിൻ്റെ 4 എണ്ണം ഉള്ളൊരു സെറ്റ്. അങ്ങനെ ഒരു ഫേസിന് നമ്മൾ 3ആയിട്ടാണ് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ 3 സെക്ഷനിലേക്കും പോകാൻ വേണ്ടി 6 mm സ്ക്വയറിൻ്റെ വയർ ഈ 40 ആമ്പിയറിൻ്റെ ഫേസ് ഔട്ട്പുട്ട് വരുന്ന ടെർമിനലിൽ നിന്ന് 3ആയിട്ട് എടുത്ത് 3-ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ന്യൂട്രൽ നമ്മൾ കോമൺ ആയിട്ട് എടുത്ത് നമ്മൾ ഇതാണ്ട് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് പോകേണ്ടത് നേരെ നമ്മുടെ അകത്ത് വെച്ചിരിക്കുന്ന, ഒന്ന് കാണിച്ചു കൊടുത്തേ, അകത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ ന്യൂട്രൽ ലിങ്കിലാണ്. നമ്മുടെ ഈ മുഴുവൻ സോക്കറ്റിൻ്റെയും ടെർമിനൽ ന്യൂട്രൽ വന്നിരിക്കുന്ന ന്യൂട്രൽ ബാറിലാണ്. അവത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതിലേക്ക് പോകാനാണ് ഈ 6 mm സ്ക്വയറിൻ്റെ വയർ എടുത്തിട്ടിരിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമുക്ക് ഇൻഡിക്കേഷൻ ലാമ്പിൻ്റെ ന്യൂട്രൽ വേണം. പിന്നെ ഈ മീറ്ററിൻ്റെ ഫങ്ഷൻ വർക്ക് ചെയ്യുന്നതിന് ഒരു 230 വോൾട്ട് സിംഗിൾ ഫേസ്, ഒരു ഫേസും ഒരു ന്യൂട്രലും വേണം. കൂടാതെ RYB 3 ഫേസിൻ്റെ ഇവത്തിൽ ചെല്ലണം, അതിനും ഒരു ന്യൂട്രൽ വേണം. അപ്പം അതിനുവേണ്ടി 1 2 3 ന്യൂട്രൽ, 3 ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മുടെ മീറ്ററിലോട്ട്, അത് കൂടാതെ ഒരു അതിൻ്റെ കോയിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു ന്യൂട്രൽ, നമ്മുടെ ഇൻഡിക്കേഷൻ ലാമ്പ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു ന്യൂട്രൽ. ആ ന്യൂട്രൽ നമ്മൾ എടുത്തിട്ട് മൂന്നിലും ലൂപ്പ് ചെയ്തിടുകയാണ്. അതാണ് ന്യൂട്രൽ എന്ന് നമുക്ക് മൊത്തം 3ഉം 1 4 വയർ വന്നിരിക്കുന്നത്. 6 mm സ്ക്വയറിൻ്റെ ന്യൂട്രൽ നമ്മൾ ന്യൂട്രൽ ബാറിലേക്കും ഇത് മൂന്നും നമുക്ക് സർക്യൂട്ടിന് വേണ്ടി. അടുത്തേന്ന് വന്നിരിക്കുന്നത് 6 mm സ്ക്വയറിൻ്റെ വയറും കേബിളും അതിൻ്റെ കൂട്ടത്തിൽ 2 ഫേസുമാണ് വന്നിരിക്കുന്നത് ലൂപ്പ് ചെയ്ത്. ഒരെണ്ണം ഇൻഡിക്കേഷൻ ലാമ്പിനും ഒരെണ്ണം മീറ്ററിലേക്ക് പോകാനുള്ള RYB 3 face ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം 3 ഫേസിലേക്കുള്ളതാണ്. അങ്ങനെയാണ് 2 വയറ്. അടുത്ത ഫേസ് നമ്മൾ ലൂപ്പ് ചെയ്തിരിക്കുന്നതും 6 mm സ്ക്വയറിൻ്റെ വയറ് അടുത്ത നമ്മുടെ 4 സെറ്റിലോട്ട് മെയിൻ സപ്ലൈ പോകാനും 2 ഫേസ് നമ്മൾ ഒന്ന് ഇൻഡിക്കേഷനും ഒന്ന് മീറ്ററിലേക്കും. മൂന്നാമത്തെ ഫേസ് നമ്മൾ എടുത്തിരിക്കുന്നത് 4 വയറ് തന്നെയാണ്, ന്യൂട്രൽ എടുത്തിരിക്കുന്ന പോലെ തന്നെ. ഒരു 6 mm സ്ക്വയറിൻ്റെ വയറ് നമ്മൾ 3 16 ആമ്പിയർ വെച്ചിരിക്കുന്ന സെറ്റിലേക്കും മൂന്നെണ്ണം അല്ലാതെ, മൂന്നെണ്ണം എന്ന് പറഞ്ഞ് ഒരെണ്ണം ഇൻഡിക്കേഷൻ ലാമ്പ്, ഒരെണ്ണം മീറ്ററിൻ്റെ RYB ചെല്ലേണ്ട ഒരു ഫേസ്, പിന്നെ അതിൻ്റെ മീറ്ററിനകത്ത് കോയിൽ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ന്യൂട്രൽ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വയറിംഗ് സെക്ഷൻ വരുന്നത്. ഇത് നമുക്ക് പാനലിലേക്ക് പിടിപ്പിച്ചിട്ട് ശേഷം നമുക്ക് മീറ്ററും പിടിപ്പിച്ച് CTയുടെ വയറിങ്ങും ചെയ്ത് ഇൻഡിക്കേഷൻ ലാമ്പും ചെയ്ത് ഫിനിഷ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പുറത്തോ എവിടെയെങ്കിലും വെച്ച് നമുക്ക് അതിൻ്റെ ആമ്പിയറും കൊടുത്ത് ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ നമ്മുടെ മീറ്ററും വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇൻഡിക്കേഷൻ ലാമ്പും വെച്ചിട്ടുണ്ട് RYB. അപ്പോൾ നമ്മൾ ഓരോ MCBയിലേക്കുള്ളത് നമ്മൾ ഓരോ സെക്ഷനായിട്ട് കെട്ടി കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഒതുക്കണം, കാരണം ഇങ്ങനെ ഈ തുറന്നു വെച്ചിരിക്കുന്നത് നമുക്ക് വലിച്ചു കെട്ടി വെക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് വേണ്ടേ CTയുടെ വയർ ചെയ്യണം, അത് ചെയ്തിട്ടില്ല, നിങ്ങളോട് പറഞ്ഞിട്ട് ചെയ്യാനായിരുന്നു. പിന്നെ 3 ഫേസും ഒരു ന്യൂട്രലും നമ്മൾ ഇങ്ങോട്ട് പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 3 ഫേസും 3 ഫേസായിട്ടും ന്യൂട്രൽ ലൂപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കാനാണ്. പിന്നെ ഒരു ഫേസും ഒരു ന്യൂട്രലുമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മീറ്ററിൻ്റെ അകത്തെ കോയിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള 230 വോൾട്ടിന് വേണ്ടിയാണ് നമ്മളൊരു ഫേസും ഒരു ന്യൂട്രലും എടുത്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ 3 ഫേസും ഒരു ന്യൂട്രലും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ CT work ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ വോൾട്ടേജും ആംബിയറും മെൻഷൻ ചെയ്യാൻ വേണ്ടി വോൾട്ട് മീറ്ററിലേക്ക് RYB എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കൊടുക്കാനാണ്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ 1 2 3 4 സെക്ഷനും കൂടി നമ്മൾ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു 90% 99% നമ്മുടെ വയറിങ് തീരും. പിന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുന്ന ഓപ്ഷനാണ്. അപ്പം ഇതും കൂടി വയർ ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പം മച്ചന്മാരെ, നമ്മുടെ വയറിങ് പൂർണ്ണമായിട്ട് തീർന്നു. അടുത്തിട്ട് കാണിച്ചു കൊടുത്ത് നമ്മുടെ coil, CT coil, CT transformer, അതാണ് CT coil. ഞാനിങ്ങനെ വൈ വന്നേ ഉള്ളൂ. നമ്മുടെ CT wiring അതിൻ്റെ ടെർമിനൽ 2 4 6 ഉണ്ട്, മൂന്നെണ്ണത്തിൻ്റെ. അത് നമ്മൾ 1 2 1 2 1 2 എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇൻസുലേഷൻ ടേപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. സോൾഡർ ചെയ്തിട്ട് ഇൻസുലേഷൻ ടേപ്പ് കൂടെ അടിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മീറ്റർ വർക്ക് ചെയ്യാനായിട്ടുള്ള 230 വോൾട്ട് AC, ഒരു ന്യൂട്രലും ഒരു ഫേസും അത് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ മീറ്റർ കേട്ടോ. നമുക്കിത് ചെയ്യുന്നവർക്ക് ഇത് മേടിച്ച് കഴിഞ്ഞാലും വലിയ സംശയമോ കാര്യങ്ങളൊന്നും വരേണ്ട ആവശ്യമില്ല, എല്ലാവരും മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ RYB 3 face മീറ്ററിലേക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഐസൊലേറ്ററിൻ്റെ മേളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ന്യൂട്രലും കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ഫേസ് ന്യൂട്രൽ നമ്മൾ ഇവിടെ ഇൻഡിക്കേഷൻ ലാബും 3 RYB 3 ഫേസും കൊടുത്തിട്ടുണ്ട്. ന്യൂട്രൽ ലൂപ്പ് ചെയ്തിട്ടുണ്ട്. MCBയുടെ എല്ലാം നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് അടയ്ക്കണം. അതിനുശേഷം നമുക്ക് AC ഒന്ന് കൊടുത്ത് ഇതിൻ്റെ ബാക്കി ചെക്കിങ്ങും ആംബിയർ എങ്ങനെയൊക്കെയാണ് വരുന്നുള്ള കാര്യം നോക്കാം. ഓക്കെ, ഇനി ഇവനെ നമുക്കൊന്ന് അടയ്ക്കാൻ പോവാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഫ്രണ്ട് പാനലും പിടിപ്പിച്ച് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇൻഡിക്കേഷൻ ലാമ്പ്, നമ്മുടെ മീറ്റർ 32 ആംബിയറിൻ്റെ MCB, 16 ampere, 16 ampere, 40 ആംബിയറിൻ്റെ ഐസൊലേറ്റർ, ഇത്ര സാധനമാണ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതേ അപ്പം അവൻ തന്നെ നമ്മുടെ കേബിൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കപ്പം ഇരുന്നൊരു കേബിളാണ് 5 കോർ. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി കേബിൾ മേടിച്ചില്ലായിരുന്നു. കാരണം നമ്മൾ രണ്ട് ഷോപ്പിൽ പറഞ്ഞിട്ട് സാധനം അവൈലബിൾ അല്ലായിരുന്നു. അവർ വരുത്തിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം അത് കഴിയുമ്പോൾ നമ്മൾ ബാക്കി നമുക്ക് വേണ്ടത്ര നീളം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് പിടിപ്പിക്കും. ഇപ്പോൾ ഇത് ചെക്ക് ചെയ്ത് നോക്കാനുള്ള രീതിക്ക് അത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുത്തെ ഈ ഒരു രണ്ട് മാർക്കിംഗ് കൊടുത്തിരിക്കുന്നത് വേറൊന്നും അല്ല കേട്ടോ. നമ്മൾ പുറയിൽ ഒരു 2 പിൻ കൊടുത്തിട്ടുണ്ട് 16 ആമ്പിയറിൻ്റെ. അപ്പോൾ അത് നമ്മൾ ഒരെണ്ണം 32 ആമ്പിയറും ഒരെണ്ണം 16 ആമ്പിയറിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പെട്ടെന്നൊന്ന് നമുക്കറിയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇത് 16 ആമ്പിയറിൻ്റെ ഏറ്റവും താഴത്തെ 3 പിൻ മൂന്നെണ്ണമാണ്. അത് കഴിഞ്ഞുള്ള നടുക്കത്തെ 16 ആമ്പിയർ വരുന്നത് ഈ മൂന്നെണ്ണം, ഈ മൂന്നെണ്ണം വരുന്നത് ഏറ്റവും ടോപ്പിലെ 16 ആമ്പിയർ. അങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ മച്ചാൻ നമ്മുടെ ഷോക്കോയുടെ ഫൈനൽ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അവൻ കൊടുത്ത സാധനമൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പം അമ്പാടി ടെസ്റ്റ് എടുക്കാമോ? അപ്പോൾ നമുക്ക് വീട്ടിൽ 3 ഫേസിന് ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതേ നമ്മുടെ സ്വിച്ച് ബോർഡ് കുത്തിയിട്ടുണ്ട്. അതിൻ്റെ 3 ഫേസ് അവിടെ കാണിച്ചു കൊടുക്കണം. 3 ഫേസ് ഏതാന്ന് നോക്കിയിട്ട് ആ കണ്ടോ, ഒരു ഫേസ്, രണ്ട് ഫേസ്, മൂന്ന് ഫേസ്. നമ്മൾ സിംഗിൾ ഫേസ് തന്നെയാണ്. മൂന്ന് ഇത് പ്ലഗിൽ മൂന്ന് ഫേസ് ആയിട്ട് വെച്ചിട്ട് ഇപ്പം തൽക്കാലം നമ്മുടെ ഇരുന്ന വയർ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇനി വയർ മേടിക്കണം. അപ്പം അത് ഊരിയിട്ട് മൂന്ന് മൂന്നായിട്ട് കൊടുത്തിട്ട് നമ്മളത് കുത്താൻ പോവാണ്. എന്നിട്ട് നമ്മളൊന്ന് ഓണാക്കി നോക്കുവാണ്. എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. ഒരു 90% ഓക്കെയാണ്. ഞാൻ ഓക്കെയാണ് വയർ ചെയ്തതിൽ. കാരണം നമ്മൾ അതുപോലാണ് ശ്രദ്ധിച്ച് ചെയ്തത്. പിന്നെ ഒരു 10% ഞാൻ വെക്കുന്നത്, 1% ഒന്നും അല്ല വെക്കുന്നത്, 10% ഞാൻ വെക്കുന്നത് മനുഷ്യനാണ്, തെറ്റുപറ്റാം. അപ്പം <laughs> വീട്ടിൽ തന്നെ കൊടുക്കുന്ന ELCB എല്ലാം ഉള്ളതുകൊണ്ട് ട്രിപ്പ് ആയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അത് കൊടുത്ത് നമുക്ക് ഓണാക്കി നോക്കാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ലോഡ് എന്തെങ്കിലും എൻ്റെ കയ്യിരിക്കുന്ന ലൈറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നമുക്കൊന്ന് ഓണാക്കാം. ഓണാക്കുന്നോ? ഇതേ കാശി ഓണാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓണായിക്കോടാ. ഇത് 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 ആ രണ്ട് കൈ കൊണ്ട് ഓണായിക്കോ, അല്ലെങ്കിൽ നിനക്ക് പറ്റത്തില്ല. ഗൈസ്, ഓണായിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പോയി. ശകലം കട്ടിയാണ്, ശക്തി വെക്കണോടാ. ആഹാ, നിനക്കും പറ്റത്തില്ലേ? ആ, നമ്മളൊരു സ്വിച്ച് പോലെ ആയിട്ടാണ് കേട്ടോ ഐസൊലേറ്റർ, അതാണ് നല്ല കട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓണാക്കുന്ന സമയത്താണ് മീറ്ററിലേക്കും ഇൻഡിക്കേഷൻ വരുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെ, ഞാൻ മേളിൽ നിന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്. RYB കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീറ്റർ അല്ലല്ല, ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഇപ്പോൾ ലൈനിലെ വോൾട്ടേജാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഓരോ ഫേസിലെയാണ് കേട്ടോ, ഓരോ ഫേസാണ് കാണിച്ചിരിക്കുന്നത്. 244, 244, 244.
ആംബിയർ.
ഇത് ആംബിയർ ആണ്, നമ്മളൊന്നും കൊടുത്തിട്ടില്ല. 0 0 0 0 ആണ്. L1 L2 L3 0 0 ആണ്. ഇത് വോൾട്ടേജ്, അതായത് ഫേസ് ടു ഫേസ് ആണ് വോൾട്ടേജ്. പിന്നെ ആംബിയർ 0 ആണ്. പിന്നെ ഹൈറ്റ്സ് 50, 49.6, അതിങ്ങനെ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും, അറിയാലോ, KSEB supply അല്ലേ. ഇത് അടുത്ത ഫേസിലെ ഒരു സിംഗിൾ ഫേസും ആംബിയർ ഇല്ല, ഹൈറ്റ്സ്. ഇത് എന്തോ സെറ്റിങ്സോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം, നമ്മൾ അതായിട്ട് ഇരുന്നിട്ടില്ല. ഒന്നുകൂടി നോക്കി നോക്കിയേ. ആ, അതൊക്കെ ഓരോ സെറ്റിങ്സ് ആണ്, അതൊക്കെ കാറ്റലോഗിൽ നോക്കി നോക്കണം. ഇത് ഫേസ് ടു ഫേസ് ആണ് കേട്ടോ. L1 L2 L3 422 face to face to face to face to face to face ആണ്. അപ്പം ഇത്രയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ലോഡൊന്ന് കൊടുത്തു നോക്കാം. ഓക്കെ അച്ഛന്മാരെ, നമ്മൾ ലോഡ് കൊടുത്തു നോക്കാൻ പോവാണ്. അപ്പം അതിനൊരു ചെറിയൊരു വിഷയം എന്ന് പറയുന്നത്, വിഷയമല്ല, നമ്മുടെ 32 ആമ്പിയറിന് ഇങ്ങനത്തെ കണക്റ്റേഴ്സ് ആണ്. പിന്നെ ഇത് രണ്ടും ഒരു ഫേസ്, ഇതൊരു ഫേസ്, ഇതൊരു ഫേസ്, ഇതൊരു ഫേസ്, ഇതൊരു ഫേസ്, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഒരെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട് 2 പിന്നെ.
വീഡിയോ ലൈറ്റ് നമ്മുടെ വീഡിയോക്കാർ ഉപയോഗിക്കുന്ന നമ്മുടെ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, എൻ്റെ രണ്ടെണ്ണേ ഉള്ളൂ. അത് നമ്മൾ ഓരോ ഫേസിലും കൊടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ പോവാണ് ആംബിയർ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വേണ്ട കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ ആംബിയറിൻ്റെ ആണ് ഇട്ടിരിക്കുന്നത്. അവിടേക്ക് ആംബിയറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം കണ്ടോ, L1 L2 L3 ampere 0 0 ആണ്. അപ്പം നമുക്ക് ആദ്യത്തെ ഒരെണ്ണം ഓണാക്കി കൊടുത്തേ കണ്ടോ, ഒരു വീഡിയോ ലൈറ്റ് നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. മാർക്ക് ഒരു വീഡിയോ ലൈറ്റ് നമ്മൾ പുറത്ത് ഓണാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഒരെണ്ണം ഓണാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയാണ് അത് നമ്മൾ L3L ആണ് ഫേസ്. L3L ഉള്ളതുകൊണ്ട് തന്നെ 0.21 ആംബിയർ ആണ് വന്നിരിക്കുന്നത്. ഇത് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. 0 കണ്ടോ. അപ്പം ഒരു വീഡിയോ ലൈറ്റ് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് ആംബിയർ നമ്മൾ ലോഡ് കൂടുന്നതനുസരിച്ച് അവത്തെ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് കണ്ടോ, 0.21. അടുത്ത് നമ്മൾ കൊടുത്തു നോക്കുകയാണ്. നമ്മൾ L1 ampere ആണ് കണ്ടോ, L1 ഫേസിലാണ് കൊടുത്തിരിക്കുന്നത് 0.20. രണ്ടാമത്തെ വീഡിയോ ലൈറ്റ് നമ്മുടെ കത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിനി ഞാൻ ആദ്യം കൊടുത്തുകൊണ്ട് കൊടുക്കുവാണ്. നമ്മുടെ വീഡിയോയിലായതുകൊണ്ട് ട്രിപ്പ് ആവുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഒന്നാമത്തെ 0.20, മൂന്നാമത്തെ ഫേസിൽ ലോഡുള്ളത് 0.20. രണ്ടാമത്തെ ഫേസേ നമ്മൾ ലോഡൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്. ഫേസും കൂടി ഇതും കൂടി കാണിച്ച വോൾട്ടേജ് കണ്ടോ, വോൾട്ടേജ് ഫേസ് ടു ഫേസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. 387 87 87. അവിടേക്ക് ഇത് ഫേസ് ടു ന്യൂട്രൽ ആണ്. 227 223 224, ചെറിയ ഒരു വോൾട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ MCB trip ആയിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. കാരണം 1000 ഓഫ് ചെയ്തേക്കാം. 1000 1000 2000 വാട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ MCB ട്രിപ്പായി കണ്ടോ, ട്രിപ്പായിപ്പോയി. അപ്പം നമുക്ക് പുറത്ത് നമുക്ക് കൊടുക്കാം. ഇത് ഇപ്പോൾ 6 ആംബിയർ ഒക്കെയാണ് നമ്മൾ വീടുകളിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ്. നമ്മുടെ ഷോക്കോയുടെ വയറിങ് നമ്മൾ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഇതുവരെ തന്ന വീഡിയോയ്ക്ക് തന്ന പോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക. അപ്പോൾ ഓക്കെ, കാശി പോവാന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ടാറ്റ.